ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel Day by day with Pathu. അപ്പോൾ നമ്മൾ ഇന്ന് പൊള്ളാച്ചിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. നമ്മൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ സൈറ്റൊക്കെ പോയി കണ്ടിട്ട്, ഇപ്പൊ ഈ ഒരു സീസൺ ചൂടായതുകൊണ്ട് ഇവിടെ അധികമായിട്ടൊന്നും കാണാനില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഡിസംബർ ജനുവരി ആ ഒരു ടൈമിലൊക്കെ വരണമെന്ന് അവർ പറഞ്ഞത്. ഇപ്പൊ ചൂടാണ്. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയിട്ട് പാലക്കാട് വഴിയാണ് പോകുന്നത്. അപ്പം ഇന്നത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. എല്ലാവരും നോക്കി. ഷാലോ, മിനു,
എന്റെ തോളിൽ കിടക്കുന്നുണ്ടല്ലോ.
അപ്പം ബൈ ബൈ. ഇതൊക്കെ ഇന്നലെ വൈകുന്നേരം വെട്ടിയാ
ഞങ്ങളാരും
പോരണേ. ഇന്നത്തെ വൈകുന്നേരത്തെ വ്ലോഗ് നിങ്ങൾക്ക് തമ്മിൽ.
കേട്ടോ.
നമ്മള് പിന്നെ റിസോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇന്നലെ വൈകുന്നേരം ഞങ്ങള് ഈ പിന്നെ ഇളങ്ങിയൊക്കെ വാങ്ങാൻ വേണ്ടിട്ട് പോയി. ഇവിടെ ഒരു അടുത്തൊരു തോട്ടമുണ്ട്, നമ്മള് പോണ വഴിക്ക് തന്നെ. നിങ്ങൾ പോരണേ, നിങ്ങൾ പോരാണ്ടല്ലേ. പിന്നെ അന്നപ്പോ അവിടെ പോയിട്ട് ഇളങ്ങിയൊക്കെ ഒന്ന് വെട്ടിക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ഇനിയിപ്പോ നമ്മൾ പോകുമ്പോ ഇങ്ങനെ കുടിച്ചു പോവാലോ, നല്ല ടേസ്റ്റ് അല്ലേ.
ഇന്നലെ എന്താ വീട്ടിക്കാൻ?
ഇന്നലെ വെട്ടിക്കാൻ മറന്നു ഞങ്ങളോട്.
അതാ ഞാൻ പോരാത്ത
ആ അതന്നെ.
കണ്ടതിൽ പോയി.
അപ്പൊ നിങ്ങൾക്കൊന്ന് കാണുകയും ചെയ്യാലോ വെച്ചിട്ട് ഇന്ന് നിങ്ങളെ കൊണ്ടുപോണ്.
അത് അന്നാ പ്രാവശ്യം ഉണ്ട്, ഇന്നിപ്പോ പ്രാവശ്യം
അപ്പൊ ഇന്ന് ഞങ്ങളതൊക്കെ വെട്ടിക്കാൻ വേണ്ടി പോവാണ്. പോയിട്ട് പിന്നെ ആ വഴി അങ്ങോട്ട് പോകും.
മക്കളുണ്ട്.
ചെറിയ മോളൊക്കെ നമ്മളെ വേക്കിൽ വരുന്നുണ്ട് കേട്ടോ. അളിയനും കുട്ടികളും ചെറിയ മോളും കുട്ടാപ്പിയൊക്കെ അവർ നമ്മളെ വേക്കിലുണ്ട്.
എടാ എടാ,
അതിലാണ് ഉള്ളത് ഇളങ്ങി ഫുള്ള്. ഷൈജൽക്കാക്ക അളിയൻ ആർക്കും തരൂലാന്ന് അതിലുണ്ട് വെച്ചാ. അതൊക്കെ വെട്ടി ഞങ്ങൾ പോകും.
നല്ല പുരയൊക്കെ ഒന്ന് പോയി കണ്ടു പോരും. സംസാരിച്ചല്ലോ. അഞ്ചു കൊടുത്ത്
ഇവിടെയുള്ള ആൾക്കാരൊക്കെ നമ്മളെ നാട്ടിലത്തെ പോലെ ഇവർക്ക് അത്ര വെള്ളമൊന്നും കിട്ടൂല. നമുക്ക് നമ്മളെ മുറ്റത്ത് തന്നെ കിണറും വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് നല്ല സുഖല്ലേ. ഇവിടെ ഉള്ളവർക്ക് ഇങ്ങനെ വെള്ളം വരിക, എന്നിട്ട് അതാ പാനിയൊക്കെ വെച്ചിട്ട് വെള്ളം വാങ്ങുക, ഒരു ജീവിതം തന്നെയാണ്.
പോരെ പോനെ
പക്ഷെ ഇവിടെ ഒരു അടിപൊളി സ്ഥലമാണ് ഇതാണ് കേട്ടോ.
പോരെ കാണിച്ചു കൊടുക്കാണ്ടത് മനസ്സിലായി. അങ്ങോട്ടാ
നല്ല കൂടി മുമ്പോട്ട് ഇതല്ല, അടുത്തടുത്ത് ഇതാ
ഇതല്ല.
എന്താ എന്താ കടുക പറിക്കുന്നത്?
അത്
ആ പണ്ട് വെട്ടാ
മുള്ളനെടുക്കാം. ആരാ വെട്ടുന്നത്?
എനിക്കറിയില്ല. ഇവിടെ വെച്ചിട്ടിങ്ങനെ എന്നാലും
ഇവിടെ ഇവിടെ മുറിയാ വണ്ടി വെട്ടാൻ മുറിയാ.
അത് വെച്ച് വെട്ടിക്കൂടെ?
ആ ഏ
അയിമ.
രസമുണ്ടോ മോളെങ്ങനെയുണ്ട്? സൂപ്പറാ. അതിനു കൊടുക്ക്. എനിക്ക് ഒന്ന് ഈ അരിനെല്ലിക്ക പറിക്കായിരുന്നോ? ഇതാ അവിടെ പറിച്ചോളാനൊരു ഇനി ആ കവർ എടുത്തിട്ട് വാ. നമുക്ക് കുട്ടികളില്ല, രണ്ടാള്. ഇനി എത്ര വെള്ളം കിട്ടിയ?
സത്യം ആ ഒരു പോയിന്റ് അതിലെന്താ ഞാൻ പത്തിനെക്കാട്ടിയും കഷ്ടാണ്.
ബാവലങ്ങ നിപ്പ പിടിച്ചു കൊടുക്കും.
ഇവിടുന്ന്
ഇവിടെ വാവലൊന്നുമില്ല, ഇവിടെ നിപ്പയില്ല. ഇവിടെ തമിഴ്നാട്ടിൽ ഇന്ന് വരെ നിപ്പ റിപ്പോർട്ട് ചെയ്തില്ല.
ഇനിയിപ്പോ
അങ്ങനെ
ആ തൊടിക്ക് തൊടിക്ക്
കാല് തൊടിക്കുന്നു.
തോടിക്ക്
തൊടിക്ക് തൊടിക്ക് നല്ലോണം തൊടിക്കിട്ടോ.
അമ്മേ
ഇവർക്ക് ഭയങ്കര അത്ഭുതം, നമ്മൾ റിസോർട്ടിൽ നിന്നൊക്കെ പറഞ്ഞിട്ട് പൈസ കൊടുത്തിട്ട് ആ മലയടിവാരത്തിൽ നിന്നു, ഓരോന്നും കണ്ടിട്ട് പോലുമില്ല.
നമ്മള് നിൽക്കൂലേ?
ആ നമ്മളെ നാട്ടിലൊക്കെ നമ്മൾ ഇവർക്ക് എന്താ ഭ്രാന്താണോ?
പറക്ക് പറക്ക്.
എടുത്തോ,
മിനു മീനു ഒന്നാട് മാറി.
പെറുക്കി പെറുക്കി പെറുക്കി.
ഇതായത്
കാറിലുണ്ട് കവറാ, എടുത്തിട്ട് വാ. ഇതിന്റെ അരിനെല്ലിക്കന്റെ കവറ്
പക്ഷെ അതില് നമ്മ ടബലല്ലിട്ട്
ആ
അല്ലേ? ഞാൻ കവറിലൊക്കെ മാറ്റിയിരിക്കുന്നു.
ഡിക്കിയിലുണ്ടോ?
ആ ഡിക്കിന് മേലെ
താക്കോലിന്റെ മാമാ
ആടിനെ വാങ്ങി കാറിന് വേഗം കെട്ടിക്കോളി.
തല
അതിലെ കേറ്, ആ കൊമ്മ ചവിട്ട്.
ഞാൻ ചവിട്ടി പൊട്ടിട്ട് പോയിട്ട് ഞാൻ കൊണ്ടിക്കോട്ടെ. വേണ്ട, അത് പറിക്കാ കൊമ്പില്ല പറ്റി. അത് പറിക്ക്, ഇത് പറിക്ക്, ഇത് പറിക്ക്.
അതാണ് മരം കയറി സാലു. ആ ചവിട്ട് ചവിട്ട്, മേലത്തെ കൊമ്മ ചവിട്ട്.
കവർ അങ്ങനത്തെ ഉള്ളത് മുഴുവൻ കൊളാക്കി. എന്റെ തൊട്ട മേലുള്ള കൊമ്പ് എന്തോരുണ്ട്, അങ്ങ് പറിച്ചൂട്. ഇത് പറിക്കി കാലം എടോ പോയുണ്ട്. എടാ എന്നോട് ചോദിക്കല്ലേ.
പൊള്ളാച്ചിയാണെന്ന് മനസ്സിലായി.
പൊള്ളാച്ചിയുടെ ഗ്രാമങ്ങളിലൂടെയുള്ള
യാത്ര
ഉൾഗ്രാമങ്ങളിലൂടെയുള്ള യാത്ര നമ്മള് സിനിമകളിലൊക്കെ മാത്രല്ലേ ഇങ്ങനെ കാണുള്ളൂ.
സത്യം നല്ല പൊള്ളുന്നുണ്ട്.
സിനിമ.
എന്താ വീണേ?
ഏ ഓളിനി കൂടാൻ പോലാന്നേ.
ഇനി പോകൂലോ, ഇനി വലിയ മോളായി, ഇനി സ്കൂളിൽ പോകണം. ബാപ്പിൻ്റെ അപ്പനെ ഖത്തറിൽ പോകുന്നതാണ്. മമ്മൻ്റെ അപ്പനെ ദുബായി പോകില്ല.
നമ്മൾ ദുബായി കൊണ്ടുപോകില്ല.
ഓരോ
ചൊറിയ മോള്.
நொங்கு மாத்திரம் வேணுமா? நொங்கு நீர் ரெண்டும் போட்டு தரவா? நொங்கு பீஸா எடுத்துறவா? பீஸா எடுத்துறவா? ஒரு எண்ணம் முப்பது ரூபா சேச்சி.
ആ കുറച്ച് ചേട്ടാ, ഞങ്ങൾ കേരളത്തിൽ നിന്ന് വന്നിട്ടുണ്ട്.
இல்ல, நொங்கு எங்கேயுமே கிடையாது சேச்சி.
ആ
எங்கேயுமே எந்த ஊர்லயும் கிடையாது. நாங்க தூத்துக்குடியில இருந்து கொண்டு வருது.
ആ
அது உங்களுக்கு தான் முத வெட்டுது, வேற யாருக்குமே வெட்டல.
വെട്ടാത്ത മതി.
ஒரெண்ணம் முப்பது, ஒரு பீஸ் முப்பது ரூபா. நொங்கு கிடையாது. ஒரு ஒரு நொங்கு ஒரு எண்ணம் ஒரு பீஸ் கிடையாது சேச்சி. நொங்கு இல்ல பாருங்க.
അങ്ങനെ ചെറിയ മോക്ക് വെട്ടാത്ത നൊങ്കും എനിക്ക് വെട്ടിയ നൊങ്കൊക്കെ കിട്ടി ബോധിച്ച് നമ്മളിതാ വിലയൊക്കെ ചോദിച്ച് തിരിച്ച് വണ്ടി കയറി പോരുകയാണ് കേട്ടോ.
ഐസ്ക്രീം ജ്യൂസാ ആരും വേണ്ട.
അങ്ങനെ നമ്മൾ നൊങ്ക് വാങ്ങാൻ ഇറങ്ങി. പക്ഷെ നൊങ്കിന് ഭയങ്കര വില. നമ്മളെ നാട്ടിലെ വരെ നൊങ്കിന് നൂറ് റുപ്യ എങ്ങാനേ ഉള്ളൂ. ഇവിടെ പിന്നെ ഇറങ്ങിയപ്പം നൊങ്കിനുള്ളിലത്തെ ഒരു പീസിന് മുപ്പത് രൂപ. അത്രയും പൈസ കൊടുത്തല്ലേ. ഇവിടെയൊക്കെ ഫുള്ള് പനമ്മല് നൊങ്കാണ്. എന്നിട്ട് അത്രയും പൈസ കൊടുത്തിട്ട് നമ്മൾ വാങ്ങണ്ടേ? നമ്മൾ കുറേ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചു. അയാൾ കുറച്ചിടാന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ വേണ്ടാറുണ്ട് പോന്നു. ഇവിടെ നമ്മൾ നല്ലോണം പിഴിയുന്ന ആൾക്കാരും ഉണ്ടാവും. നമ്മളോട് വളരെ സ്നേഹത്തില്. ഇപ്പൊ ആ അരിനെല്ലിക്കൊക്കെ ഞങ്ങൾ വെറുതെ തന്നതാ, നിങ്ങൾ ഫുൾ കുടുങ്ങിയിട്ട് പോയിക്കോളുന്ന ചേച്ചി പറഞ്ഞത്. പക്ഷെ ഞങ്ങൾക്ക് എത്താത്തതിനെ കൊണ്ടല്ല ഞങ്ങൾ ഫുള്ള് വർക്ക് ചെയ്യുന്നത്. ഭയങ്കര സ്നേഹത്തിൽ അവർ പെരുമാറിയത്. അങ്ങനത്തെ ആൾക്കാരും ഉണ്ട്, നമ്മളങ്ങോട്ട് മുതലാക്കുന്ന ആൾക്കാരും ഉണ്ട്.
ആടിന് വില വെറുതെ വാങ്ങാൻ പറ്റില്ല. പിന്നെ വേണ്ട.
ആ ഞങ്ങൾ ആടിനൊക്കെ വാങ്ങാൻ പക്ഷെ ഇവിടെ കുറച്ചു നേരം നിൽക്കണം. പിന്നെ ആടിനെ കൊണ്ടാനൊന്നും പറ്റില്ലല്ലോ. ആടിനൊക്കെ ഭയങ്കര വില കുറച്ച് തരാന്നൊക്കെ പറഞ്ഞാ നമ്മൾ കൊണ്ടാൻ പറ്റില്ല, നമ്മള് കാറിലല്ലേ.
ഞാനി നമ്മൾ പൊള്ളാച്ചി
പിന്നെ അതാണ് ഈ നമ്മളെ നാട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങനത്തെ കുറേ കഥകൾ പറയാനുണ്ടാവും. സാധനം വാങ്ങാൻ ഇറങ്ങുമ്പോൾ ഞങ്ങൾ പച്ചക്കറി മാർക്കറ്റിലൊക്കെ പോകുന്നുണ്ട്. അവിടെ നിന്നൊക്കെ ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട് നല്ല അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് കേട്ടോ.
ഇങ്ങനെ
അപ്പൊ നമ്മളിതാ മങ്കി വാട്ടർഫോൾസിലേക്കാണ് കേട്ടോ പോണത്. കാവിയരുവി എന്നും പറയും അതിന്. മെയിനായിട്ട് പറയപ്പെടുന്ന മങ്കി വാട്ടർഫോൾസ് എന്നാണ്. നമ്മള് ആനമലൈ ടൈഗർ റിസർവിലേക്ക് കയറി. നമ്മൾ ഇന്നലെ ഇങ്ങോട്ട് തിരിച്ച് വാൽപ്പാറന്ന് വന്ന റൂട്ട് തന്നെ കേട്ടോ, ചുരം ഇറങ്ങി വരുന്ന റൂട്ട് തന്നെയാണ്. പിന്നെ അങ്ങോട്ടേക്ക് കയറുമ്പം എത്രയായിരുന്നു ടിക്കറ്റ്?
ഒരാൾക്ക് മുപ്പത്.
ഒരാൾക്ക് വലിയ ആൾക്ക് മുപ്പത് രൂപയും കുട്ടികൾക്ക് ഇരുപത് രൂപയാണ്. പക്ഷെ അതിന്റെ എൻട്രൻസിൽ എഴുതി വെച്ചാൽ വേറെ റേറ്റ് ആണ്. നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കൗണ്ടറിൽ ചെല്ലുമ്പോൾ ആടെ ഒരു വേറൊരു റേറ്റ് എഴുതി വെച്ചിട്ടുണ്ട്. അതേപോലെ കാറിന് എയ്റ്റി റുപ്പീസ്, പിന്നെ കാറ് ട്രാവലറൊക്കെ എയ്റ്റി റുപ്പീസാണ്. അപ്പം നമ്മള് വാട്ടർഫോൾസ് കാണാൻ വേണ്ടി പോവാണ്. അവിടുന്ന് വാങ്ങിയാണ് മാങ്ങ. അവിടുന്ന് ഇങ്ങോട്ട് കയറുമ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെക്ക് പോസ്റ്റ് ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ പാടില്ല, ഫൈനാണ് പറഞ്ഞത്. അപ്പോൾ എടുത്ത വീഡിയോ ഒരെണ്ണം കൂടെ ഡിലീറ്റ് ആക്കിച്ചു, അല്ലെങ്കിൽ ഞാൻ അതിൽ കാണിച്ചു തരുന്നു.
നല്ല മധുരമുണ്ട്.
അപ്പോൾ നമ്മൾ മങ്കി ഫോൾസിൽ എത്തിട്ടോ. ഇതിന്റെ താഴെ ഇടമാണ് വെള്ളച്ചാട്ടം ഉള്ളത്. അങ്ങോട്ടേക്ക് പോകണം.
അണ്ടിപ്പരിപ്പും കൊണ്ടാ പോയത്. അല്ല, അങ്ങനെ ഇതാ നമ്മൾ മങ്കി വാട്ടർഫോൾസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വണ്ടി താഴെ പാർക്ക് ചെയ്യുക, ഇവിടുന്ന് ടിക്കറ്റ് എടുക്കുക. പിന്നെ ദാ ഒരു പത്ത് സ്റ്റെപ്പ് മേലോട്ട് കയറാണ്ടെന്നാണ് ഒരു പറഞ്ഞുള്ളത്. പത്താണോ ഇരുപതാണോ എന്ന് നമുക്ക് പോയി നോക്കാം. കയറുന്ന വഴിക്ക് ഇതാ ഇവിടെ എന്തോ ദാ ഇവിടെയൊക്കെ തമിഴിൽ ഇങ്ങനെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇവരെ തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ തമിഴിലും കന്നഡയിലും മാത്രമേ എഴുതുള്ളൂ. നമ്മളെ നമ്മളെ നാട്ടിലാണെങ്കിൽ മലയാളത്തിലും ഇംഗ്ലീഷിലും അതിൻ്റെ ഒരു ട്രാൻസ്ലേഷൻ ഉണ്ടാവും. ഇവിടെ തമിഴ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് മങ്കി വാട്ടർഫോൾസ്. ഇതിപ്പോ കാണാൻ നമ്മളെ തുഷാരഗിരി വാട്ടർഫോൾസ് പോലെ തന്നെയാണ് ഉള്ളത് കേട്ടോ. പ്രത്യേകിച്ച് രസമൊന്നുമില്ല കാണാൻ, എന്നാലും കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.
ഗ്ലാസ് തന്നെ
അവിടെ കൊരങ്ങ അങ്ങോട്ട് കൊണ്ട് എന്താ തീറ്റ.
പോലെ
ഉം അതിനെല്ലാ പ്രാവശ്യം വന്ന് എന്തെങ്കിലും ഒന്ന് കൊടുക്കാനുള്ളതാ അവിടെ.
ഡോർ തുറക്കാൻ കാരണം
ഇല്ല, കണ്ടിട്ടൊന്നുമില്ല. തുറന്നിട്ടവള് കുത്തി കരിക കുറച്ച് കൊണ്ട് കൊരങ്ങ ഞങ്ങൾ തിന്നിട്ട് തന്നെയല്ല.
രണ്ടെണ്ണം നമുക്ക്
എടാ കൊരങ്ങ കുത്തി കയറ്റി തന്നെ. ആ ഞങ്ങളെ വലിച്ചാണ്ടി വരുന്നു പോയി. അതിന് തന്നിട്ട് എടുക്കാലോ വെച്ച് നിക്കുക, വെയിറ്റ് ചെയ്ത് നിക്കുക തന്നെ. ഉം അതെ, ഞങ്ങളവർക്ക് കൊടുത്ത കുറച്ച് തരിക. ഇപ്പൊ നമ്മളിതാ ആളിയാർ ഡാമിന്റെ മുമ്പിലൊന്ന് ഇറങ്ങിയാണ് കേട്ടോ. ഡാമില് കേറുന്നില്ല ഞങ്ങൾ, നല്ല വെയിലുമാണ്, നല്ല ചൂടുമാണ്. ഇതിന്റെ മുമ്പ് നിന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങാലോ വെച്ചിട്ട് അങ്ങനെ ഇറങ്ങിയാണ്.
ഇവിടെ ഇതാ ആളിയാർ ഡാമെന്ന് പിടിക്കുന്ന മീനാണ് കേട്ടോ ഇതൊക്കെ. എന്നിട്ട് നമുക്ക് ലൈവായിട്ട് ഇവിടുന്ന് ഒരു ഇതാ ഫ്രൈ ചെയ്ത് തരും.
എങ്ക പോ പോതും, രണ്ട് പേർക്ക്. ആ ഒരേലെത്താനുണ്ടാവില്ല.
അങ്ങനെ ഇതാ ഞങ്ങള് മങ്കി വാട്ടർഫോൾസിലൊക്കെ പോയി തിരിച്ച് വന്ന് ഇപ്പൊ നമ്മള് ആളിയാർ ഡാമിന്റെ മുമ്പിൽ ഇറങ്ങിയിട്ട് കക്കിരിക്ക, മാങ്ങ, പൈനാപ്പിള്, അതാ മേമ ചോളം വാങ്ങിയിട്ട് അത് പ്രത്യേകം ഇങ്ങനെ എടുത്ത് കാണിക്കും. കൊണ്ടുവന്നതാ അങ്ങനെ പ്രത്യേകം എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ പുഴുങ്ങിയ കേട്ടോ സ്വീറ്റ് കോൺ, അതൊക്കെ ഇറക്കി വീണായി കുടിക്കും. പിന്നെ ഇതാ അതാ അപ്പൊ മങ്കി വാട്ടർഫോൾസിൽ നമ്മൾ ആ ഒരു അതിന് ഫിഫ്റ്റി റുപ്പീസ് ആണ് നമ്മളെ അഡൾട്ടിനുള്ള ടിക്കറ്റ്.
തിന്നോളാം.
കുട്ടിക്ക് ഫ്രീ ആവുന്നുണ്ട് അല്ലേ? അത് കൊടുത്ത് കാണാൻ കയറുന്ന വരുന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ മഴയൊന്നും ഇല്ലാത്ത കൊണ്ട് വെള്ളമൊക്കെ കുറവാണ്, വലിയ രസമല്ല. ഏകദേശം നമ്മള് കുശാലഗിരിയൊക്കെ പോലെ തന്നെ ഉണ്ട് കാണാൻ. അങ്ങ് വലിയ ഇഷ്ടമായില്ല. അങ്ങനെ നമ്മള് വേറെ എവിടെയെങ്കിലും പോയി നോക്കട്ടെ. പിന്നെ അല്ലാത്ത സ്ഥലത്തൊക്കെ ചിലപ്പം പൊള്ളാച്ചി മാർക്കറ്റിലേക്കാണ് പോണത്. ശനിയാഴ്ച അതിനോട് മാർക്കറ്റ് ഉണ്ടാവുന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ പോയി നോക്കട്ടെ എന്താ സ്ഥിതി എന്നുള്ളത്. അപ്പം ബാക്കി അവിടെ എത്തിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം.
അതൊക്കെ എടുക്ക്.
അഞ്ചമ്മേ പച്ചക്കറി വേസ്റ്റ് ചെയ്തിട്ട് നോക്ക്.
ഇത് മോളെ വാരിക്കൊണ്ടോ.
അച്ഛൻ വാരിക്കണോ?
അങ്ങനെ നമ്മളിതാ പൊള്ളാച്ചി ഗാന്ധി മാർക്കറ്റിലേക്കാണ് വന്നത്. കുറേ മാർക്കറ്റ് ഉണ്ട് ഇവിടെ. പക്ഷെ ഇന്ന് എനിക്കാണ് ഓപ്പൺ ആയിട്ടുള്ളത്. നമ്മൾ ഗൂഗിളിൽ നോക്കുമ്പോൾ ഗാന്ധി മാർക്കറ്റാണ് കണ്ടത്. അപ്പൊ നേരെ ഇങ്ങോട്ടേക്ക് പോന്നിട്ടുണ്ട്.
എന്തെങ്കിലും വാങ്ങണോ?
ആ വാങ്ങിക്കാനല്ലേ നമ്മളിങ്ങോട്ട് വന്നേ.
ഞാൻ ഇറങ്ങി ചോദിച്ചു നോക്ക്.
ആ
ഇതാണ് നമ്മളെ കണ്ടത്. വെജിറ്റബിൾ കായ്കറി മാത്രമേ ഉള്ളൂ ഇവിടെ.
എങ്ങോട്ടാ? നമ്മളിപ്പം മാർക്കറ്റിൽ നിന്ന് വെജിറ്റബിൾസ് ഒന്നും വാങ്ങിയില്ല കേട്ടോ. കാരണം നാട്ടിലും ഇവിടെയും സെയിം റേറ്റാണ്. വില കുറവൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഇറങ്ങിയേനും. പിന്നെ വെറുതെ അത്ര ദൂരം ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോയിട്ട് അവിടെ എത്തുമ്പോഴേക്കും അത് വാടിപ്പോവുകയും ചെയ്യും. നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു പൊള്ളാച്ചി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല അടിപൊളി അടിപൊളി വീഡിയോസ് ആയിട്ട് ഞാൻ വരും. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ bye bye, thank you for watching.